ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓഫറിൻ്റെ കാര്യം പറയാനാണ് കേട്ടോ. ഓഫർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ട്വിസ്റ്റഡ് സാൻസവേരിയ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. ഈ ട്വിസ്റ്റഡ് സാൻസവേരിയ ഇട്ടപ്പോൾ ഒരുപാട് ഓർഡർ വന്നു. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഈ മൂന്നെണ്ണത്തിൽ കൂടുതലൊക്കെ ഓരോരുത്തർ ഇപ്പോൾ നഴ്സറിക്കാരൊക്കെ എടുക്കാനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗാർഡൻസൊക്കെ നടത്തുന്നവർ. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും വില അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? എല്ലാവർക്കും അറിയാം, ഈ റേറ്റ് തന്നെ നമ്മൾ കുറവാണ് ഇടാറുള്ളത്. അങ്ങനെയുള്ളവർക്ക് മൂന്നെണ്ണം അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ളവർക്ക് എടുക്കുന്നവർക്ക് 85 രൂപയ്ക്കാണ് കേട്ടോ. ഒരു പ്ലാന്റിന് 85 രൂപയ്ക്കായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊരു ഓഫറായിട്ട് ഇടാമെന്ന് ഓർത്തിട്ടാണ്. പിന്നെ എനിക്കിപ്പോൾ എക്സാമൊക്കെ നടക്കുകയാണ്, അപ്പോൾ അതിൻ്റേതായൊരു തിരക്ക് കൊണ്ടാണ് കേട്ടോ പലർക്കും റിപ്ലൈ തരാനൊക്കെ ലേറ്റ് ആവണത്. ട്വിസ്റ്റഡിൻ്റെ കുറേ പ്ലാന്റ്സ് തൽക്കാലത്തേക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.